ഇന്ത്യയിലെ പ്രമുഖ പ്രീ പ്രൈമറി സ്കൂൾ ശൃംഖലയിലെ ഹലോ കിഡ്സ് ആണ് ഇരിട്ടി പയഞ്ചേരിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വീണാൽ എത്രയോ വർഷങ്ങൾ, ശൈശവകാലത്ത്, ബാല്യകാലത്ത്, യൗവനകാലത്ത് പോലും പേരൻസിന്റെ, വീട്ടുകാരുടെ വലിയ സംരക്ഷണം, സമൂഹത്തിന്റെ വലിയ ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ ആ കുട്ടിക്ക് വളർന്നു വരാൻ കഴിയുള്ളൂ. കാലിൽ എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ, നടക്കണമെങ്കിൽ തന്നെ വർഷങ്ങൾ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷങ്ങൾ. അപ്പോൾ മനുഷ്യ ശിശുവിന് അതനുസരിച്ചുള്ള പരിഗണന ഏറ്റവും അത്യാവശ്യമാണ്. വേർഡ്സ്വർത്ത് എന്ന മഹാനായ ഇംഗ്ലീഷ് കവി പറഞ്ഞിരിക്കുന്നത്, "Child is the father of man." മനുഷ്യന്റെ പിതാവ് തന്നെ കുട്ടിയാണ്. കുട്ടികളുടെ പരിരക്ഷ, കുട്ടികളുടെ പരിഗണന വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് ദമ്പതിമാർക്ക് കുട്ടികളുടെ എണ്ണം കുറവാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കുട്ടികളോടുള്ള സ്നേഹം, വാത്സല്യം കൂടണം. അതുകൊണ്ട് മാത്രം കൂടണമെന്നില്ല. അതേപോലെ തന്നെ തൊഴിലെടുക്കുന്നവരാണ് യുവതി യുവാക്കൾ. അവർ കുട്ടികളെ സംരക്ഷിക്കണം, അവരുടെ ജോലി കാര്യങ്ങളിൽ അവർക്ക് വ്യാപൃതരാകുകയും ചെയ്യണം. അതിനെല്ലാം ഒരു സൗകര്യമൊരുക്കുക, അതിനാണ് പ്ലേ സ്കൂൾ. കുട്ടികൾ കളിച്ചു തുടങ്ങണം. ഗവൺമെന്റ് സംവിധാനത്തിൽ അംഗനവാടികളുണ്ട്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് അംഗനവാടികൾ. അത് മുറ്റത്തെ അംഗനവാടി എന്ന് പറഞ്ഞാൽ മുറ്റത്തെ പൂന്തോട്ടം, കുട്ടികളെ അതിലെ പുഷ്പങ്ങളായിട്ടാണ് കാണുന്നത്. അതിനേക്കാൾ കുറച്ച് പരിഷ്കരിച്ചതാണ് ഇന്നത്തെ ഈ ഇത്തരത്തിലുള്ള കുട്ടികളുടെ കിഡ്സ് ഗാർഡനുകൾ. അതിന്ന് ഇരിട്ടിയിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇരിട്ടിയുടെ പരിസര പ്രദേശങ്ങളിലെല്ലാം സർക്കാർ ഉദ്യോഗസ്ഥര്, ബിസിനസ്സുകാര് വീട്ടിൽ നിന്ന് രാവിലെ തന്നെ കൃത്യസമയത്ത് പല ജോലികൾക്കായിട്ട് പോകേണ്ടവരാണ്. അവർക്ക് കുട്ടികളെ വീട്ടിലെ അംഗസംഖ്യ കുറവായതുകൊണ്ട് പേരൻസിന്റെ കൂടെ അല്ലാതെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ കുട്ടികളെ അവർക്ക് സുരക്ഷിത കേന്ദ്രങ്ങളിൽ ഏൽപ്പിക്കണം. കുട്ടികൾക്ക് പോറലേൽക്കാതെ, ഒരു ക്ഷീണവും മാനസികവുമായി ശാരീരികവുമായി വരാതെ മറ്റു കുട്ടികളുമായിട്ട് കളിച്ചുല്ലസിച്ച് ജീവിക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുകയാണ്. അതാണ് ഈ ഹലോ കിഡ്സ് ഇവിടെ ആരംഭിക്കുന്നതിന്റെ ഉദ്ദേശം.
1 മുതൽ 4 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് പ്രവേശനം. Day care, play school, after school, nursery ഉൾപ്പെടെ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. വിദഗ്ധരായ അധ്യാപകർ, സുരക്ഷിതമായ അന്തരീക്ഷം, വിശാലമായ കളിസ്ഥലം, മോണ്ടിസോറി പാഠ്യപദ്ധതിയുൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ അബിൻ എം സാബു, കെ ടി സക്കറിയാസ്, ഷെറിൻ സ്കറിയ എന്നിവർ സംസാരിച്ചു.
Children കണ്ടീഷൻസ്, ക്വാളിഫിക്കേഷൻസ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം അനുവർത്തിച്ചുകൊണ്ട് തന്നെയാണ് തുടങ്ങുന്നത്. ഇതൊരു പുതിയ സംരംഭമാണ്. പക്ഷേ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഉള്ളത്. ഇവിടുത്തെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ടീച്ചർ PG ഉള്ളതാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ കോർഡിനേറ്റർ വേറെയുണ്ട്. നമ്മൾ ഒരു തുടക്കമാണെങ്കിലും എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പുകളും കൂടിയാണ്. അതായത് ഒരു ഹൈ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് വിജയിപ്പിക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
News bureau, Iritty.